കാൽപന്ത് കളിയെ പ്രണയിക്കുന്ന പെൺകുട്ടികൾക്കായി ഒരു ദിനം wandoor VMC മൈതാനത്ത് സംഘടിപ്പിച്ച ഏകദിന ഫുട്ബോൾ മത്സരത്തിൽ ബൂട്ടണിഞ്ഞത് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 8 ടീമുകൾ. ജില്ലാ പഞ്ചായത്ത് അംഗം Kt അജ്മലിന്റെ നേതൃത്വത്തിലാണ് പെൺകുട്ടികൾക്കായി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്.
പെൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്ന അക്കാദമികളുടെയും സ്കൂളുകളുടെയും ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മാസത്തിൽ ഒരു തവണയെങ്കിലും സമാന രീതിയിൽ മത്സരങ്ങൾ നടത്താനും തീരുമാനമായി. ഒരു വർഷം ഒരു കുട്ടിക്ക് കുറഞ്ഞത് 25 മത്സരങ്ങളിലെ പരിചയം ഉണ്ടാക്കിയെടുക്കുകയാണ് ലക്ഷ്യം.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് wandoor ഡിവിഷന് കീഴിൽ ഇന്ന് വ്യത്യസ്തമായ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്നവരുടെ ഒരു നാടാണ്. ഫുട്ബോൾ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ആളുകളാണ് മലപ്പുറം ജില്ലയിലെ ആളുകൾ. ആ ജില്ലയിലെ പെൺകുട്ടികൾ ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. അവർ വിവിധ അക്കാഡമികൾക്ക് കീഴിൽ അതുപോലെ തന്നെ സ്കൂളുകൾക്ക് കീഴിലൊക്കെ ഫുട്ബോൾ ടീമുകൾ സ്വന്തമായിട്ട് അവർ സ്വന്തമായി പരിശീലിക്കുന്നുണ്ട്. അവർക്ക് മത്സരിക്കാൻ, ഗ്രൗണ്ടുകളിൽ ഇറങ്ങാൻ, ഒരു ടൂർണമെന്റിന് ഇറങ്ങാനുള്ള അവസരങ്ങൾ കുറവാണ്. മത്സര പരിചയം എന്ന് പറയുന്നത്, ഫുട്ബോൾ എന്ന് പറയുന്നത് കളിയിലൂടെ മാത്രം അത് അവരുടെ കഴിവുകൾ പുറത്തെടുക്കാൻ കഴിയുന്നൊരു ഗെയിമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമായി വിവിധ സ്കൂളുകളുടെയും അതുപോലെ തന്നെ അക്കാഡമികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായി ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷന് കീഴിൽ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് ഇന്ന് രാവിലെ 8:30 മണിക്ക് ആരംഭിച്ചതാണ്.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ടീമുകൾ പങ്കെടുത്തു, ഒരുപാട് കാണികൾ മത്സരങ്ങൾ വീക്ഷിക്കാനെത്തി. അപ്പോൾ നല്ല ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ്. ഒരുപാട് നല്ല കഴിവുള്ള പെൺകുട്ടികൾ ഫുട്ബോൾ രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവർക്ക് ഇതൊരു പ്രോത്സാഹനമാണ്, അവർക്കൊരവസരമാണ്. ഇന്ന് ജില്ലയിലെ വിവിധ ടീമുകളുമായി മത്സരിക്കാൻ, അവരുടെ കഴിവുകൾ പുറത്തെടുക്കാൻ, അവരുടെ അധ്യാപകർക്കാണെങ്കിലും അക്കാഡമിയിലെ കോച്ചുമാർക്കാണെങ്കിലും അവരുടെ സ്കിൽ എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു വേദിയായി ഇന്നത്തെ ടൂർണമെന്റ് മാറി. ഇതിന്റെ ഭാഗമായി ഇനി ജില്ലയിലെ വിവിധ മേഖലകളിൽ പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായി ആൺകുട്ടികൾക്ക് സംഘടിപ്പിക്കുന്നത് പോലെയുള്ള ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാൻ മറ്റുള്ളവരും കടന്നു വരും, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് ഒരു തുടക്കം എന്നോണമാണ് ഇത്തരത്തിലൊരു വനിതാ ഫുട്ബോൾ ടൂർണമെന്റ് എന്നുള്ളൊരാശയം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒരു ടീമിൽ 11 പേർ വീതമാണ് മൈതാനത്തിലിറങ്ങിയത്.
എന്താ വെച്ചാൽ ഗവൺമെന്റ് ഒന്ന് ഞങ്ങളെ സപ്പോർട്ടാക്കിയിട്ട് ഞങ്ങൾക്ക് കുറെ അവസരങ്ങളും ഗ്രൗണ്ടുകളും ഒരുക്കി തന്നു കഴിഞ്ഞാൽ ഗേൾസിന് കുറെ ഡെവലപ്പ് ആകും. കുറെ ഇൻഡിവിജ്വൽ ആയിട്ട് കുറെ കഴിവുള്ള പ്ലേയേഴ്സ് ഗേൾസിലും ഉണ്ട്. പക്ഷെ അവസരങ്ങളും ഗ്രൗണ്ടുകളാണ് അവരിങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് അവരെ താഴത്തേക്ക് ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത്, മലപ്പുറം എന്ന് വെച്ചാൽ ഫുട്ബോളിന് ഭയങ്കര പേര് കേട്ടതാണെങ്കിലും ഗേൾസ് വളരെ എപ്പോഴും പിന്നോക്കാണ്. കാരണം ഗ്രൗണ്ട് ഇല്ല, അതുപോലെ ആരും സപ്പോർട്ടില്ല, ഗേൾസ് എന്ന് പറഞ്ഞാൽ പിന്നിലേക്ക് മാറ്റി നിർത്തുകയാണ്. അപ്പൊ അത് ഒഴിവാക്കി ഗവൺമെന്റ് ഞങ്ങളൊന്ന് മുന്നിലേക്കാക്കി കുറെ അവസരങ്ങൾ തന്ന് ഗ്രൗണ്ടും സപ്പോർട്ടും തന്ന് ഞങ്ങളൊന്ന് ഉയരത്തിലേക്ക് എത്തിക്കണമെന്ന്.
ഇന്നത്തെ ഇവിടുത്തെ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറേ കാര്യങ്ങൾ കൊണ്ടുവരാണ്ട് ഞങ്ങൾക്ക് ഗേൾസിന് കളിക്കാനുള്ള കുറേ സാഹചര്യങ്ങൾ നഷ്ടപ്പെടുന്നതാണ് കൂടുതലായിട്ട് ഇവിടെ നടക്കുന്നത്. കഴിവതും കുറേ ക്യാമ്പുകളും ക്ലബ്ബുകളൊക്കെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വളരെയധികം ഉപകാരപ്പെടും. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ടൈറ്റ് ആയിട്ടുള്ള മാച്ചുകളായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ചും കൂടെ നല്ല സപ്പോർട്ടീവ് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും മുന്നേറാൻ കഴിയും.
ഇന്നത്തെ ഡേ ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു. ഗേൾസിന് മാത്രമുള്ള ടൂർണമെന്റ് ആയിരുന്നു. ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തു. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഇതിൽ പങ്കെടുക്കുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനിയും ഇങ്ങനെ കളികൾ വെക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നല്ല എക്സ്പീരിയൻസ് കിട്ടും ഞങ്ങൾക്ക്. എന്നാ MLAയോടും എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ഇങ്ങനത്തെ കളികൾ ഇനിയും വെക്കാൻ. മാസത്തിൽ ഒരു തവണയെങ്കിലും കളികൾ വെക്കണം. മലപ്പുറം എന്ന് പറഞ്ഞാൽ ബോയ്സിന് മാത്രം ഉള്ളതല്ല, ഗേൾസിനും കൂടി കളികൾ വെക്കാൻ അഭ്യർത്ഥിക്കുന്നു.
ഈ ഫുട്ബോളിലോട്ട് വരാൻ എൻ്റെ കാക്കയാണ് എനിക്ക് ഇൻസ്പിറേഷൻ. എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ഫുട്ബോൾ പ്ലെയർ എന്ന് പറയുന്നത് റൊണാൾഡോ ആണ്. പിന്നെ ഈ പറയാനുള്ളത്, മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ എവിടെങ്കിലും ടൂർണമെന്റ് വെക്കണം. ഞങ്ങളെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. MLA സാറിനോടൊക്കെ ഭാരവാഹികളോടൊക്കെ അഭ്യർത്ഥിക്കുന്നു.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന നമ്മളെ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള Kt Ajmal സാറിനും മുജീബ് സാറിനും ഞങ്ങളെല്ലാവരുടെയും വക ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
വാശിയേറിയ മത്സരത്തിൽ നുഫ നിലമ്പൂർ വണ്ടൂർ സബ് ജില്ലാ ടീമിനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. വിജയികൾക്ക് Wandoor block panchayat president VK Haskar ട്രോഫികൾ വിതരണം ചെയ്തു.
VMC കായികാധ്യാപകൻ DT Mujeeb, TK Rajeesh തുടങ്ങിയവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.